ഹലോ വ്യൂവേഴ്സ്, നാടൻ കോഴികൾക്ക് പണ്ട് കാലം തൊട്ടേ നാട്ടുമരുന്നാണ് ഏറ്റവും കൂടുതൽ ഏശിയിട്ടുള്ളത്. പണ്ട് കാലം തൊട്ടേ ആൾക്കാർ കൊടുത്തിരുന്നതും അതാണ്. പക്ഷേ ഇപ്പം സ്ഥലത്തിൻ്റെ ലഭ്യത കുറവ് കൊണ്ടും ചെടികൾ കിട്ടാത്തത് കൊണ്ടും മാത്രമാണ് എല്ലാവരും എളുപ്പത്തിന് ഇംഗ്ലീഷ് മരുന്ന് ആശ്രയിക്കുന്നത്. ഇംഗ്ലീഷ് മരുന്ന് കൊടുത്താൽ വേഗം മാറും എന്നുള്ളൊരു വിശ്വാസം വേറെയുണ്ട്. അപ്പോൾ പണ്ട് എന്ന് പറഞ്ഞാൽ ഒരു തുളസിയും കഞ്ഞിക്കുറുക്കലൊന്നും ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. ആര്യവേപ്പിൻ്റെ ചെടിയാണെങ്കിൽ അതും ഉണ്ടേനു. ഇപ്പം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീടാണെങ്കിൽ അതിൻ്റെ മുൻഭാഗം കട്ട വിരിച്ചിട്ട് പറമ്പൊക്കെ വളരെ കുറവാണ്, ഈ ഔഷധ സസ്യങ്ങളും കുറവാണ്. അപ്പം ഇവർക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിരുന്നത് ഈ നാടൻ മരുന്നുകൊണ്ടാണ്. തനി നാടൻ കോഴികൾക്ക് പണ്ട് ആൾക്കാർ അതന്നെയാണ് കൊടുത്തിരുന്നത്, ആ ഒരു മരുന്ന് കൊണ്ടാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇത് ഔഷധ സസ്യങ്ങളുടെ ലഭ്യത കുറവ്, പിന്നെ ആൾക്കാർക്ക് മടിയാണ് അത് പോയി പറിച്ചുകൊണ്ടുവന്ന് ഇടിച്ച് പിഴിഞ്ഞ് കൊടുക്കാനൊക്കെയുള്ള മടി. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് വേഗം കിട്ടും. പണ്ട് വാക്സിനൊന്നും ഉണ്ടായിരുന്നില്ല, ഇംഗ്ലീഷ് മരുന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ എളുപ്പത്തിനും വേഗം മാറും എന്നുള്ളൊരു വിശ്വാസത്തിലുമാണ് ഇംഗ്ലീഷ് മരുന്നിലേക്ക് തിരിഞ്ഞത്. പക്ഷേ നാടൻ കോഴിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുക നാടൻ മരുന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ രണ്ടും കൊടുക്കലുണ്ട്, നാടൻ മരുന്നും കൊടുക്കലുണ്ട്, ഇംഗ്ലീഷ് മരുന്നും കൊടുക്കലുണ്ട് ഓരോ സമയത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു പൂവൻകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ കഫക്കെട്ടാട്ടോ, ഒരാഴ്ചയായിട്ട് കഫക്കെട്ടാണ്. അപ്പോൾ ഞാൻ ഇതിന് ആദ്യം ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത് നോക്കി, ഒരു 4 ദിവസം കൊടുത്ത് നോക്കിയിട്ട് ഒരു ആക്കും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് മരുന്ന് കൊടുക്കാൻ വേണ്ടി ഇതിനെ പിടിച്ചിട്ടുകൊണ്ട് ആളൊക്കെ വെപ്രാളത്തിലാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു മരുന്ന് കൊടുത്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടോ. അപ്പോൾ റിസൾട്ട് കിട്ടിയ മരുന്നുകളാണ് ഞാൻ നമ്മളെ വീഡിയോസിലൂടെ പറയുന്നത്. ഒരു പെടക്കോയിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിരുന്നത്, കാല് തളർന്നു പോയി. ആ പെടക്കോയ്ക്ക് ഇപ്പോൾ സുഖമായി, നല്ലോണം മാറി. അതിപ്പോൾ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം അടയിരിക്കുക കേട്ടോ അത്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ മരുന്നുകളാണ് ഞാൻ നിങ്ങളായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ പൂവൻകുട്ടിക്ക് നമ്മൾ കൊടുത്തിരുന്നത് ഇത് അസിത്രാൾ എന്ന് പറഞ്ഞ മരുന്നായിരുന്നു കേട്ടോ. ഇതൊരു 4 ദിവസം നമ്മൾ കൊടുത്തിനി. എന്നിട്ട് 2 നേരം വെച്ച് കൊടുത്തൊരു ആക്കൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ പിന്നെ നാട്ടുമരുന്നിലേക്ക് പോയത്. നാട്ടുമരുന്ന് നമ്മൾ കൊടുത്തത് ഇതാണ്. ഒരു കോഴിക്ക് ഒരു നേരം കൊടുക്കാനുള്ള മരുന്നാട്ടോ അത്. 4 ചെറിയുള്ളി, കുറച്ച് തുളസീൻ്റെ ഇല, ഒരു കഞ്ഞിക്കുറുക്കൽ, കുറച്ച് കുരുമുളക്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പച്ചമഞ്ഞൾ കിട്ടാത്തതുകൊണ്ടാണ്. തുളസീൻ്റെ ഇല എടുക്കുമ്പോൾ 2 ടൈപ്പ് തുളസിയുണ്ട്. പച്ച കളറ് തുളസിയുണ്ട്, ചുവപ്പ് കളറ് തുളസിയുണ്ട്. ചുവപ്പ് കളറ് തുളസിയാണ് മരുന്നായിട്ടുള്ളത്. ഇത് ആ ചുവപ്പ് കളറ് തുളസിയുമെന്ന് പറിച്ച ഇലയാട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഒരു കോഴിക്ക് ഒരു നേരം കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സിയിലല്ല, കല്ലിൽ ചതച്ചിട്ടാണ് നീരെടുക്കുന്നത്. വളരെ കുറഞ്ഞ അളവിൽ ഒരു 2-3 തുള്ളി വെള്ളം മാത്രമേ ചേർക്കണുള്ളൂ. അതൊക്കെ കൂടി ചതച്ച് നീരെടുത്താണ് ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും കൂട്ടി മിക്സ് ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഫില്ലറിൽ ഒരു ഫില്ലർ നിറച്ചും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ തോതിലുള്ള കഫക്കെട്ടൊക്കെ ഉള്ളത് വെച്ചാൽ ഇങ്ങനത്തെ 2 ഫില്ലർ നിറച്ചും 2 നേരം കൊടുക്കുക. നല്ല അധികമുള്ള കഫക്കെട്ടാണ്, ഭയങ്കര കുറുകലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ 3 ഫില്ലർ വീതം 2 നേരം കൊടുക്കുക കേട്ടോ. പറഞ്ഞാൽ ഒരുവിധം ആൾക്കാരൊന്നും വിശ്വസിക്കൂല. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയ മരുന്നാണ് നമ്മളെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എല്ലാ മരുന്നും ട്രൈ ചെയ്ത് നോക്കും, കോഴിക്ക് ഏതാ റിസൾട്ട് കിട്ടുന്നത് അതാണല്ലോ കൊടുക്കുക. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു മരുന്നാണ് കേട്ടോ. നല്ല കുറുകലുള്ള കോഴിയേനും. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ദിവസം കൊടുത്തപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്നാണ് ഞാൻ കൊടുത്തത്.
ഇപ്പോൾ പൂവൻകൂട്ടൻ ഒരുപാട് ആക്കായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും അല്ലേനി, ഇത് നടക്കുമ്പോഴും ശ്വാസം വലിക്കുമ്പോഴൊക്കെ ഒച്ചേനി, ഭയങ്കര ഒരു ബുദ്ധിമുട്ടേനി ഇനി കഫക്കെട്ടായിട്ട്. ഇപ്പോൾ ഞാൻ മരുന്ന് ഒരു 4 ദിവസം അടുപ്പിച്ചാണ്ട് കൊടുത്തപ്പോൾ ആക്കായിന്. ഇത് അതാ പറഞ്ഞത്, മരുന്ന് നമ്മൾ ആക്കായി വെച്ചിട്ട് പെട്ടെന്ന് സ്റ്റോപ്പാക്കരുത്. മാറിയാലും ആക്കായാലും ഒക്കെ മരുന്ന് തുടർച്ചയായിട്ട് 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കൊടുക്കുക എന്തായാലും. ഇംഗ്ലീഷ് മരുന്നാണെങ്കിലും നാടൻ മരുന്നാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ ഏത് കോഴിക്ക് ഏത് മരുന്നാണ് ഏശാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ തന്നെ നമ്മൾ കൊടുത്തു നോക്കുക. കൊടുത്തിട്ട് ആക്കം കാണില്ലേ പിന്നെ ആ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യരുത്, മരുന്ന് മാറ്റി വെക്കുക. നമുക്ക് കോഴിനെ ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള മാത്രമാണ് നമ്മളെ ലക്ഷ്യം. പിന്നെ ഇപ്പം ഞാൻ കൊടുത്ത മരുന്നുകൊണ്ട് എൻ്റെ കോഴിക്ക് ആക്കായി കിട്ടി വെച്ചിട്ട് നിങ്ങളെ കോഴിക്ക് ആക്കായി കൊള്ളണമെന്നില്ല. അതും കാരണമുണ്ട്. എന്താ വെച്ചാൽ ഞാൻ കൊടുക്കണ തീറ്റയാവില്ല നിങ്ങൾ കൊടുക്കണത്, ഇവിടുത്തെ കാലാവസ്ഥയാവില്ല അവിടുത്തെ കാലാവസ്ഥ, ഞാൻ വളർത്തുന്ന രീതിയാവില്ല നിങ്ങൾ വളർത്തുന്ന രീതി. അപ്പോൾ ഇതൊക്കെ അനുസരിച്ച് മരുന്ന് കൊടുക്കണ മരുന്ന് ഏശനയിലുള്ള മാറ്റം വരും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്ത് നോക്കുക, ഒരു 2 ദിവസം കൊടുത്ത് നോക്കുക. എന്നിട്ട് ആക്കവും കാര്യം കാണില്ലെങ്കിൽ എന്തായാലും മരുന്ന് മാറ്റുക. മാക്സിമം മൃഗാശുപത്രി തന്നെ കൊണ്ടുപോകാൻ നോക്കുക എല്ലാവരും. തീരെ മൃഗാശുപത്രിയിലൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത ആൾക്കാർ മാത്രം ഇങ്ങനത്തെ മരുന്നുകൾ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം കിട്ടിയ ഈ മരുന്ന്, അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട ഉപകാരപ്രദമായ വീഡിയോസാണ് നമ്മൾ ചാനലിലുള്ളത്.